ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാനിന്ന് പഴയ ഷർട്ട് വെച്ചിട്ടാണ് ഒരു കുഷ്യൻ ഉണ്ടാക്കുന്നത്. ഞാൻ തുന്നണ കസേരമ്മക്കുള്ള ഒരു കുഷ്യനാണ് ഉണ്ടാക്കുന്നത്. തുന്നാനിരിക്കണ കസേര പ്ലാസ്റ്റിക്കാണ്. അപ്പോൾ അതിന്മേൽ ഒരു കുഷ്യൻ ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് ഞാൻ നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാം കേട്ടോ. വെട്ട് കഷ്ണങ്ങളും കസേരയും മാത്രം. ഇതാണ് ചെയർ. ഇതിൻ്റെ അളവിനാണ് ഉണ്ടാക്കുന്നത്. 15 ഇഞ്ചാണ് ഉള്ളത്. അപ്പോൾ ആ റൗണ്ടിൽ വെച്ചിട്ട് ഉണ്ടാക്കണ ഞാൻ അടിക്കണത്, സോറി. അതിങ്ങനെ നാലാക്കി അതിൻ്റെ കൈയൊക്കെ വെട്ടിക്കളഞ്ഞിട്ട് നാലാക്കി മടക്കി കൊടുക്കുക. ഇതുപോലെ ഇത് അടിക്കൊരു 7 ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. 7 ഇഞ്ച് റൗണ്ടാക്കിയിട്ട് എടുക്കുക. സമയം എല്ലായിടത്തേക്കും 7 ഇഞ്ച് ആയിട്ട് റൗണ്ടാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുക. വെട്ട് കഷ്ണങ്ങളും ഈ ഒരു പഴയ ഷർട്ടും വെച്ച് മാത്രമാണ്. നല്ല അടിപൊളി കുഷനായിട്ട് വരും. ഞാൻ എന്നും പറയണ പോലെ ഞാൻ ഇന്നും പറയണു, നിങ്ങളെൻ്റെ ഈ ചാനൽ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങൾ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുക. ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇനി ഇത് അതിൻ്റെ കയ്യിൻ്റെ ഭാഗം കൊണ്ട് ഞാൻ ഇങ്ങനെ കട്ട് പീസ് വെട്ടിയെടുത്തിട്ടുണ്ട് സൈഡിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് 4 ഇഞ്ചിൽ. അതിങ്ങനെ സൈഡിൽ വെച്ചടിക്കുക. ആദ്യം റൗണ്ടാക്കിയിട്ട് അടിച്ചു കൊടുക്കുക. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും വളരെ ഈസിയാണ്, എന്നാലോ ഭയങ്കര ഉപകാരമുള്ളൊരു സാധനമാണ്. തുന്നിക്കഴിഞ്ഞിട്ടുണ്ട്. ഇനി ആ ബട്ടൺസുള്ള സൈഡ് മുകളിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് അതുപോലെ റൗണ്ടാക്കി തുന്നി കൊടുക്കുക ഇതുപോലെ.
ഇപ്പോൾ ഫുൾ തുന്നൽ കഴിഞ്ഞിട്ടുണ്ട് എല്ലായിടും. ഇനി അതിൻ്റെ ബട്ടൺസ് അയച്ചിട്ട് അത് മറിച്ച് കൊടുക്കുക. മറിച്ച് കൊടുത്തിട്ട് എത്ര കുറേ വെട്ട് കഷ്ണങ്ങൾ ഇതിൽ ഇതാവും, ഒതുങ്ങും. പിന്നെ അങ്ങനെ കത്തിച്ച് കളയും വേണ്ട, നമുക്ക് ഉപകാരമുള്ള സാധനമായി കിട്ടുകയും ചെയ്യും. അതിൻ്റെ തന്നെ ബാക്കി വെട്ട് കഷ്ണങ്ങൾ കൊടുത്തിട്ടുണ്ട്, കുറച്ച് വേറെ അധികം ഉള്ളത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ തുന്നുമ്പോൾ അവിടെ ഇവിടെയൊക്കെ കിടക്കുന്ന വെട്ട് കഷ്ണങ്ങൾ അത് കത്തിച്ച് ബുദ്ധിമുട്ടും വേണ്ട, നല്ല യൂസ്ഫുള്ളായിട്ടുള്ള സാധനമായി കിട്ടുകയും ചെയ്യും. ബട്ടൺസ് ഇട്ട് കൊടുത്താൽ മതി, അടിക്കണ്ട. എന്നാൽ ഇനി അത് കഴുകണമെങ്കിൽ അഴിച്ച് കഴുകുകയും ചെയ്യും. കണ്ടോ, നല്ല ഉഷാറായിട്ടുള്ള കുഷനായില്ലേ നമുക്ക്. Thank you.